ആ റഹ്മത്ത് കൊണ്ടുള്ള ഉദ്ദേശം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെയാണ് എന്ന്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസല്ലല്ലാഹു അലാ നബിയ്യിന മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സ്നേഹാദരണീയരായ സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, നബിദിനാഘോഷത്തിന് തെളിവായി വിശുദ്ധ ഖുർആനിൽ നിന്ന് സൂറത്ത് യൂനുസിലെ 58-ാമത്തെ ആയത്തോതി കുടുങ്ങിയിരിക്കുകയാണ് സാബി എന്ന് പറയുന്ന വ്ളോഗർ. പ്രാമാണികരായ ഏതെങ്കിലും ഒരു മുഫസ്സിറിനെ ഉദ്ധരിക്കാനാകുമോ എന്ന് ഞാൻ വെല്ലുവിളിച്ചിട്ട് ഇതുവരെയും ഉദ്ധരിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടില്ല. പിന്നെ ആകെ കൊണ്ടുവന്നത് ബുർഹാനുദ്ദീനു നാജിയുടെ ഒരു കിതാബാണ്. ഞാൻ എൻ്റെ കഴിഞ്ഞ സംസാരത്തിൽ വ്യക്തമാക്കി, അദ്ദേഹം ഒരു മുഫസ്സിറല്ല, അദ്ദേഹത്തിൻ്റെ ഗ്രന്ഥം ഒരു തഫ്സീർ ഗ്രന്ഥവുമല്ല. മാത്രവുമല്ല, ആ പണ്ഡിതന് ന്യൂനതകളുണ്ട് എന്ന് ഇമാം സുയൂത്തി അദ്ദേഹത്തിൻ്റെ ഗ്രന്ഥത്തിൽ വ്യക്തമാക്കുകയും ചെയ്തു. അദ്ദേഹത്തിൻ്റെ തഹ്ഖീഖിലും ഹിഫ്ളിലുമൊക്കെ ന്യൂനതയും പോരായ്മയുമുണ്ട് എന്ന് വളരെ കൃത്യമായ നിലക്ക് തന്നെ നമ്മൾ ആ കിതാബ് വായിച്ചുകൊണ്ട് ബോധ്യപ്പെടുത്തിയ വിഷയമാണ്. ഇനി മാത്രവുമല്ല, ബുർഹാനുദ്ദീൻ നാജിയുടെ കിതാബിൽ നിന്ന് നിങ്ങൾ വായിച്ചത് സമസ്തക്കാരെ നിങ്ങൾക്ക് തെളിവാകുമോ? അതും നമുക്ക് പരിശോധിക്കേണ്ടതുണ്ട്. മാത്രമല്ല, എനിക്ക് മറുപടി പറയാൻ വന്ന ആ കുട്ടി മുസ്ലിയാരെ സൂറത്ത് യൂനുസിലെ ആയത്തിൽ റഹ്മത്ത് എന്ന് പറഞ്ഞത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെയാണ് എന്ന് ഉറപ്പിച്ചു പറയുന്നുണ്ട്. അതേപോലെ തന്നെ ഈ സാബി എന്ന് പറയുന്ന വ്ളോഗർ മുസ്ലിയാരും ധാരാളം മുഫസ്സിരീങ്ങൾ ആ റഹ്മത്ത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് നബിയാണ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. നബിയാണെങ്കിലും അത് നബിദിനാഘോഷത്തിന് തെളിവല്ല, അത് വേറെ വിഷയം. എങ്കിലും നമുക്കതിൻ്റെ കൂടെ സത്യസന്ധത വ്യക്തമായ നിലക്ക് പഠിക്കണം, മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ഇതൊരു വൈജ്ഞാനിക ചർച്ചയാണ്, മറുപടിയാണ്, അതോടൊപ്പം വൈജ്ഞാനിക ചർച്ചയാണ്. ഈ ഒരു വീഡിയോയിലേക്ക് നിങ്ങളെ എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്.
حتى يتبين لهم أنه الحق.
ഇനി സഹോദരങ്ങളെ, ബുർഹാനുദ്ദീൻ നാജി എന്ന് പറയുന്ന പണ്ഡിതൻ്റെ കിതാബിൽ നിന്നാണല്ലോ ഇവർ നബിദിനാഘോഷത്തിന് തെളിവ് വായിച്ചത്. അത് സ്വീകാര്യമല്ല എന്ന് നമ്മൾ കാരണങ്ങൾ പറഞ്ഞ് ബോധ്യമാക്കി. എങ്കിലും ഇനി ആ വായിച്ച വാക്യത്തിൽ സമസ്തക്കാർക്ക് വല്ല തെളിവുമുണ്ടോ? അതൊന്ന് നമ്മൾ പരിശോധിക്കണമല്ലോ. എന്താ വായിച്ചത് മുസ്ലിയാരുട്ടി?
വതബറക്കു ബിവിലാദത്തിഹി, ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജന്മം കൊണ്ട് നിങ്ങൾ ബറക്കത്തെടുക്കുകയും വഫ്റഹു ബിഹാ, അതുകൊണ്ട് നിങ്ങൾ സന്തോഷിക്കുകയും ചെയ്യുകയും.
അതിലെവിടെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മം ആഘോഷിക്കണം, നബിദിനം ആഘോഷിക്കണമെന്ന്? റബീഉൽ അവ്വൽ മാസത്തിനും ആ തീയതിക്കും പ്രത്യേക മതമഹത്വം നൽകി ആഘോഷിക്കണമെന്ന് എവിടെയാണ് ആ വാക്യത്തിലുള്ളത്? അതല്ലെങ്കിൽ ആ വിശദീകരണത്തിലുള്ളത്? ഇല്ലല്ലോ. എന്താണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജനനം കൊണ്ട് ബറക്കത്തെടുക്കുക എന്ന് പറഞ്ഞാൽ അത് നോമ്പെടുക്കുകയാണ്. തിങ്കളാഴ്ച ദിവസത്തെ നോമ്പ്. തിങ്കളാഴ്ചയുടെ ബറക്കത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞില്ലേ, എന്താ? ഫീഹി വുലിത്തു.
ഞാൻ ജനിച്ചതെന്നാണ്. വഫീഹി ഉൻസില അലയ്യ, അന്നാണ് എൻ്റെ മേൽ വഹി അവതരിപ്പിക്കപ്പെട്ടത്, ഞാൻ പ്രവാചകനായി എന്നെ നിയോഗിക്കുന്നതെന്നാണ്. ഇതാണ് സലഫികൾ എടുക്കുന്നത്. സലഫികൾ ബർക്കത്തെടുക്കുന്നുണ്ട്. അവർ തിങ്കളാഴ്ച ദിവസം നോമ്പെടുക്കുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടതോ, സമസ്തക്കാർ മുഴുവനും ബർക്കത്തെടുത്തത് നിങ്ങൾ കണ്ടില്ലേ? എങ്ങനെയാ ബർക്കത്തെടുത്തത്? മൂക്കറ്റം തിന്നു, പായസം കുടിച്ചു, മിഠായി വിതരണം ചെയ്തു, അല്ലേ, പോത്തിനറുത്തു. ഇതൊക്കെയല്ലേ നിങ്ങൾ ചെയ്തത്? അപ്പോൾ ഇവിടെ വളരെ വ്യക്തമാണ്, സലഫുകൾ പറഞ്ഞൊരു കാര്യമുണ്ട്. ഇപ്പോൾ ഒരു ബിദ്അത്ത് വന്നാൽ ഒരു സുന്നത്ത് മരിക്കും. അതാണിപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ കൃത്യമായി എല്ലാവരും മനസ്സിലാക്കിയ കാര്യമാണ്. നിങ്ങൾ ആലോചിച്ച് നോക്ക്, നിങ്ങളുമായി ബന്ധത്തിൽപ്പെട്ട ഏതെങ്കിലും ഒരു സമസ്തക്കാരൻ ഇന്നലെ നോമ്പെടുത്തത് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റുമോ? ഇനി എന്താണ് മുസ്ലിയാരുട്ടി വായിച്ച ആ വാചകത്തിലുള്ളത്? വഫറഹു ബിഹാ, നബിയുടെ ജനനം കൊണ്ട് സന്തോഷിക്കണമെന്ന്. ആർക്കാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജനനം കൊണ്ട് സന്തോഷമില്ലാത്തത്? എല്ലാ മുസ്ലിമീങ്ങളും സന്തോഷിക്കും. എന്നാൽ അതൊരു ഈദായി സ്വീകരിക്കണമെന്ന് നിങ്ങൾക്ക് എവിടെ നിന്നാണ് കിട്ടിയത്? നിങ്ങൾ നബിദിനം ആഘോഷിക്കുകയല്ലേ? ഈദ് ആഘോഷത്തിന് ഈദ് എന്നാണ് പറയുക. ഈദ് മീലാദുൻ നബി അല്ലേ, അതല്ലേ നിങ്ങൾ പറയുന്നത്? അതല്ലാതെ ഫറഹു മീലാദുൻ നബി എന്നല്ലല്ലോ. അതുകൊണ്ട് ആ വാക്യത്തിൽ എവിടെയാണ് അവിടെ ഈദുള്ളത്? എല്ലാവർക്കും സന്തോഷമുണ്ട്. പക്ഷേ അതൊരാഘോഷമാക്കി പ്രത്യേകമായ ഒരു മതമഹത്വം അതിന് കൽപ്പിച്ച് അദബുകളും ഇബാദത്തുകളുമൊക്കെ ഉണ്ടാക്കി അങ്ങനെ ഒരു ആഘോഷം സ്വീകരിക്കണമെന്ന്, ഒരു പ്രത്യേക ദിവസത്തിൽ ആഘോഷിക്കണമെന്ന് ആ വാക്യത്തിൽ അതല്ലെങ്കിൽ നിങ്ങൾ വായിച്ചതിൽ എവിടെയാണ് തെളിയിക്കാൻ നിങ്ങൾക്ക് സാധ്യമാണോ? ഈദ് മീലാദുൻ നബി എന്നൊരു വാക്യം അതല്ലെങ്കിൽ ഒരു ഹർഫ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റുമോ? ഈദാണല്ലോ ആഘോഷം, നബിദിന ആഘോഷമാണല്ലോ, അതിലെവിടെയാണ് ഈദുള്ളത്? അപ്പോൾ നിങ്ങൾ ആ വായിച്ചതിൽ പോലും നിങ്ങൾക്ക് തെളിവില്ല എന്ന യാഥാർത്ഥ്യം നിങ്ങൾ മനസ്സിലാക്കണം. അപ്പം എല്ലാ നിലക്കും നിങ്ങൾ കൊണ്ടുവന്നത് എല്ലാ നിലക്കും ഒഴിവാക്കപ്പെടേണ്ടതാണ്, സ്വീകാര്യമല്ല. ഇനി മുസ്ലിയാരുട്ടി പറയുന്ന മറ്റൊരു കാര്യം, ആയത്തിൽ പറയുന്ന റഹ്മത്ത് അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെയാണ് എന്നാണ്. അതിൽ നമുക്ക് ആശങ്കയുണ്ട് എന്നൊക്കെയാണ് പറയുന്നത്. അത് നിങ്ങളൊന്ന് കേൾക്കുക.
ആയത്തിലെ റഹ്മത്ത് കൊണ്ടുള്ള ഉദ്ദേശം മുഹമ്മദ് നബി ആണെങ്കിൽ തന്നെയും എന്ന് പറഞ്ഞുകൊണ്ട് ആശങ്കപ്പെടുകയാണ്. ആശങ്കപ്പെടേണ്ടതില്ല. ആ റഹ്മത്ത് കൊണ്ടുള്ള ഉദ്ദേശം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെയാണ് എന്ന് റഈസുൽ മുഫസ്സിരീൻ ഇബ്നു അബ്ബാസ് തങ്ങൾ രേഖപ്പെടുത്തിയതായി ഇമാം സുയൂത്തി റഹിമഹുല്ല അവിടുത്തെ ദുർറുൽ മൻസൂറിലും, അതുപോലെ തന്നെ ആലൂസി റഹിമഹുല്ല അവിടുത്തെ റൂഹുൽ മആനിയിലും, അതുപോലെ തന്നെ ഇമാം അബൂ ഹയ്യാൻ തങ്ങള് ബഹ്റുൽ മുഹീത്തിലും രേഖപ്പെടുത്തുന്നുണ്ട്.
കേട്ടല്ലോ സഹോദരങ്ങളെ, നമുക്കൊരാശങ്കയുമില്ല. നമ്മൾ പറയുന്നത് കൃത്യമായ പ്രമാണങ്ങളുടെ അടിസ്ഥാനത്തിലാണ്. ആശങ്ക ഇനി ആർക്കാ ഉണ്ടാകാൻ പോകുന്നത്, അതല്ലെങ്കിൽ മനസ്സിൽ ആശങ്ക ആർക്കാണ് എന്നുള്ളതൊക്കെ ഇനി ഞാൻ വിശദീകരിക്കുമ്പോൾ കൃത്യമായ നിലക്ക് മനസ്സിലാവും. എന്താ പറഞ്ഞത്? ആയത്തിൽ പറഞ്ഞ റഹ്മത്ത് നബി തന്നെയാണ് എന്നാണ്. ഇത് ഈ മുസ്ലിയാരുട്ടി മാത്രമല്ല, സാബിയും പറഞ്ഞിട്ടുണ്ട്, അതേപോലെ പല മുസ്ലിയാക്കന്മാരും പറഞ്ഞിട്ടുണ്ട്.
ഇനി ആയത്തിൽ പറഞ്ഞത് നബി തന്നെയാണ് എന്ന് വന്നാലും ഇവർക്ക് തെളിവാവൂല. നബിദിനാഘോഷിക്കാൻ അത് തെളിവല്ല, അത് വേറെ വിഷയം. പക്ഷേ ഈ ആയത്തിൽ പറഞ്ഞ റഹ്മത്ത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് നബിയാണ്. ഇബ്നു അബ്ബാസിൽ നിന്ന് അങ്ങനെ ഉദ്ധരിക്കപ്പെട്ടിട്ടുണ്ട്. പരിശോധിക്കണമല്ലോ. കാരണം സമസ്തക്കാർ കൊണ്ടുവരുന്നതൊന്നും നമുക്ക് വിശ്വസിക്കാൻ കഴിയില്ല. കാരണം ഇവർ വിശ്വാസയോഗ്യമല്ലാത്ത പല ചവറുകളും കൊണ്ടുവന്നാണ് ഈ ഉമ്മത്തിൻ്റെ വിശ്വാസത്തെയും ഇബാദത്തുകളെയും മുഴുവനും വഴിപിഴപ്പിക്കുന്നത്. അതുകൊണ്ടൊക്കെ നമുക്ക് പരിശോധിക്കാം. എന്താണ് മുസ്ലിയാരുട്ടി പറഞ്ഞത്? ഇമാം സുയൂത്തി അദ്ദേഹത്തിൻ്റെ അദ്ദുറുൽ മൻസൂർ എന്ന ഗ്രന്ഥത്തിൽ ഇബ്നു അബ്ബാസിൽ നിന്ന് ഉദ്ധരിച്ചിട്ടുണ്ട് എന്നാണല്ലോ പറഞ്ഞത്. ശരി, നമുക്ക് പരിശോധിക്കാം. നിങ്ങളീ കാണുന്നത് ഇമാം സുയൂത്തിയുടെ അദ്ദുറുൽ മൻസൂർ എന്ന് പറയുന്ന വളരെ പ്രസിദ്ധമായ ഗ്രന്ഥമാണ്. ദുറുൽ മൻസൂറിൽ ഇത് രണ്ട് റിവായത്തുകൾ ഉദ്ധരിക്കുന്നുണ്ട്. ഇബ്നു അബ്ബാസുമായി ബന്ധപ്പെട്ട് രണ്ട് റിവായത്തുകൾ ആര് കൊണ്ടുവരുന്നുണ്ട്? ഇമാം സുയൂത്തി കൊണ്ടുവരുന്നുണ്ട്. നമുക്ക് ഓരോന്നും പരിശോധിക്കാം. ആദ്യത്തെ റിവായത്ത് നിങ്ങളൊന്ന് കാണുക. വ അഖ്റജ അബു ഷെയ്ഖ് അൻ ഇബ്നു അബ്ബാസ്. ഇബ്നു അബ്ബാസിൽ നിന്ന് ആരാ ഉദ്ധരിക്കുന്നത്? അബുഷെയ്ഖാണ് ഉദ്ധരിക്കുന്നത്. കണ്ടല്ലോ, ഇതാണ് ആദ്യത്തെ റിപ്പോർട്ട്. നമുക്കത് പരിശോധിക്കാം. ആരാണ് ഈ അബുഷെയ്ഖ്? ഈ അബുഷെയ്ഖിനെ സ്വീകരിക്കാൻ പറ്റുമോ? അബുഷെയ്ഖിൻ്റെ ഗ്രന്ഥങ്ങളുടെ സ്ഥിതി എന്താണ്? മഹാന്മാരായ ഉലമാക്കൾ പറഞ്ഞു, അബുഷെയ്ഖിൻ്റെ ഗ്രന്ഥങ്ങൾ, അദ്ദേഹത്തിൻ്റെ കൃതികൾ, അതിൽ മുഴുവനും കെട്ടുകഥകളാണ്, വാഹിയാത്തുകളാണ്, ദുർബലമായ കഥകളാണ്. അങ്ങനെയുള്ള അബുഷെയ്ഖിൻ്റെ റിവായത്തെടുത്തിട്ടാണ് ഈ മുസ്ലിയാരുട്ടി വന്നിട്ടുള്ളത്. നമുക്ക് പരിശോധിക്കാം. ഇമാം ദഹബി പറയുകയാണ്, നിങ്ങൾ ഈ കാണുന്നത് സിയറു അലാമിൻ നുബല എന്ന് പറയുന്ന ഇമാം ദഹബിയുടെ വളരെ പ്രസിദ്ധമായ ഗ്രന്ഥമാണ്. അതിൽ ഈ അബുഷെയ്ഖിനെ കുറിച്ച് ഇമാം ദഹബി പറയുകയാണ്, നിങ്ങൾക്ക് കാണാം. കുൽത്തു, ഞാൻ പറയട്ടെ, കദ്കാന അബുഷെയ്ഖ് മിനൽ ഉലമാഇൽ ആമിലീന സ്വാഹിബ സുന്നത്തിൻ വത്തിബായിൻ. അബുഷെയ്ഖ് നല്ല അമലക്കുള്ള സുന്നത്തിനൊക്കെ പിൻപറ്റുന്ന ഒരു ആലിമ് തന്നെയാണ്. ലൗലാമാ യംലഉ തസ്വാനീഫഹു ബിൽവാഹിയാത്ത്. പക്ഷേ ഒരു കുഴപ്പമുണ്ട്, അദ്ദേഹത്തിൻ്റെ കൃതികളിലെല്ലാം കെട്ടുകഥകൾ നിറഞ്ഞു കിടക്കുകയാണ്. അപ്പോൾ വളരെ ദുർബലമായ റിപ്പോർട്ടുകളില്ലായിരുന്നുവെങ്കിൽ, കെട്ടുകഥകളില്ലായിരുന്നുവെങ്കിൽ ഈ അബുഷെയ്ഖ് നല്ല ഒരു സുന്നത്തൊക്കെ പിൻപറ്റുന്ന അമലക്കുള്ളൊരു മനുഷ്യനായിരുന്നു, ഒരു ആലിമാണെന്ന് നമുക്ക് പറയാമായിരുന്നു. അതുകൊണ്ട് ഇമാം ദഹബി പറയാണ്, അദ്ദേഹത്തിൻ്റെ ഗ്രന്ഥങ്ങളൊന്നും അവലംബിക്കാൻ കഴിയൂല. കാരണം അതിലൊക്കെ ലൗലാമാ യംലഉ തസ്വാനീഫഹു, അദ്ദേഹത്തിൻ്റെ കൃതികളിലെല്ലാം നിറച്ചു വച്ചിരിക്കുകയാണ് എന്ത്? കെട്ടുകഥകൾ, വാഹിയാത്ത്, ദുർബല കഥകൾ, അല്ലേ? ഒരു നിലക്കും സ്വീകരിക്കാൻ പറ്റാത്ത സംഗതികൾ നിറച്ചു വച്ച ഗ്രന്ഥരചനകളാണ് ആര് നടത്തിയിട്ടുള്ളത്? അബുഷെയ്ഖ് നടത്തിയിട്ടുള്ളത്. ആ അബുഷെയ്ഖിൻ്റെ റിപ്പോർട്ടാണ് ദുർറുൽ മൻസൂറിലുള്ളത്. അതുകൊണ്ട് ഇത് ഉദ്ധരിച്ച മുസ്ലിയാരുട്ടിയെയും അതേപോലെ സാബിയെയും ഇത് ഉദ്ധരിക്കുന്ന മറ്റു മുസ്ലിയാക്കന്മാരോടും ഒക്കെ ഞാൻ പറയാണ്, ഈ വാഹിയാത്തുകൾ നിറച്ചു വെച്ച അബുഷെയ്ഖിൻ്റെ റിവായത്ത് കൊണ്ടാണോ നിങ്ങൾ വന്നിരിക്കുന്നത്? അതുകൊണ്ട് നിങ്ങളതിൻ്റെ പരമ്പര ഉദ്ധരിക്കണം. നിങ്ങളതിൻ്റെ അബുഷെയ്ഖിൻ്റെ യഥാർത്ഥ പരമ്പര നിങ്ങൾ ഉദ്ധരിക്കണം എന്നാണ് അതിനെ സംബന്ധിച്ച് പറയാനുള്ളത്. അതുകൊണ്ട് ആ റിപ്പോർട്ട് നമ്മെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ സ്വീകരിക്കാൻ യാതൊരു നിവൃത്തിയുമില്ല. കാരണം അബു ഷെയ്ഖിൻ്റെ ഗ്രന്ഥങ്ങളുടെ അവസ്ഥ ഇതാണ്. ഇനി രണ്ടാമത് ഒരു റിപ്പോർട്ടുണ്ടല്ലോ, അത് അദ്ദുറുൽ മൻസൂറിൽ ഇമാം സുയൂത്തി കൊണ്ടുവന്നിട്ടുണ്ട്. ആ റിപ്പോർട്ട് നിങ്ങൾക്കൊന്ന് കാണാം. വ അഖ്റജൽ ഖത്തീബ് വബ്നു അസാക്കിർ, ഇതാ ഇബ്നു അസാക്കിറും അൽ ഖത്തീബും ഉദ്ധരിക്കുന്ന മറ്റൊരു റിപ്പോർട്ട്. ആ റിപ്പോർട്ടിൽ ഖുൽ ബി ഫളിലില്ലാ എന്ന് പറഞ്ഞാൽ അതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമാണ് ഉദ്ദേശിക്കുന്നത്. വബി റഹ്മത്തിഹി എന്ന് പറഞ്ഞാൽ അലി ഇബ്നു അബീ ത്വാലിബാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്നാണ് ദുർറുൽ മൻസൂറിലുള്ളത്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ ഒരു റിപ്പോർട്ടിൽ രണ്ട് കളവ് പറയുന്ന ആളുകളുണ്ട്. ശരിക്കും പഠിച്ചോ, ഒരാൾ മാത്രമല്ല, രണ്ട് കള്ളവാദികൾ ഈ റിപ്പോർട്ടിലുണ്ട്. ഒന്നാരാണ്? മുഹമ്മദ് ബിൻ മർവാനാണ്. മറ്റേത് അൽ കൽബി എന്ന് പറയുന്ന ആളാണ്. മുഹമ്മദ് ബിൻ മർവാൻ വ്യാജ ഹദീസുകൾ നിർമ്മിക്കുന്ന ആളാണ്. അതേപോലെ കൽബി എന്ന് പറയുന്നത് അയാളൊരു ഷിയ ആശയക്കാരനാണ്, ഷിയ പണ്ഡിതനാണ്. മാത്രമല്ല അദ്ദേഹവും വ്യാജ ഹദീസുകൾ ഉദ്ധരിക്കുന്ന ആളാണ്. രണ്ടുപേരും സ്വീകരിക്കാൻ പറ്റുന്നതല്ല. അദ്ദുറുൽ മൻസൂറിലെ രണ്ടാമത്തെ റിപ്പോർട്ടാണ് ഞാൻ പറയുന്നത്. നിങ്ങൾക്കതിൻ്റെ സനദൊന്ന് കാണാം, ഞാനിത് വെറുതെ പറയുന്നതല്ല. നിങ്ങളീ കാണുന്നത് താരീഖ് ദിമഷ്ക് എന്ന് പറയുന്ന പ്രസിദ്ധ ഗ്രന്ഥമാണ്. ആ ഗ്രന്ഥത്തിൽ ആ സനദ് നിങ്ങൾ കാണൂ. എന്താണ്? മുഹമ്മദ് ബിൻ മർവാൻ അനിൽ കൽബി അൻ അബീ സ്വാലിഹിൻ അൻ ഇബ്നു അബ്ബാസ്. കണ്ടോ? അപ്പോൾ ഈ റിപ്പോർട്ടിൽ ആരാളുള്ളത്? മുഹമ്മദ് ബിൻ മർവാൻ ഉണ്ട്, കൽബിയുണ്ട്. മനസ്സിലായല്ലോ? അപ്പോൾ ഇബ്നു അബ്ബാസിൽ നിന്ന് അബൂ സ്വാലിഹ് ഉദ്ധരിക്കുന്നു, അബൂ സ്വാലിഹിൽ നിന്ന് കൽബി ഉദ്ധരിക്കുന്നു, കൽബിയിൽ നിന്ന് മുഹമ്മദ് ബിൻ മർവാൻ ഉദ്ധരിക്കുന്നു. അപ്പോൾ ഈ റിപ്പോർട്ടിൽ രണ്ട് കള്ളന്മാരായ ആളുകളുണ്ട്. ആരാണ് ഈ മുഹമ്മദ് ബിൻ മർവാൻ? ആരാണ് കൽബി? അവർ അസ്വീകാര്യരാണ്, അവർ ഹദീസ് നിർമ്മിക്കുന്നവരാണ്, ഷിയ ആശയക്കാരാണ് എന്ന് ഞാൻ പറഞ്ഞതുകൊണ്ട് നിങ്ങൾ സ്വീകരിക്കണ്ട. അതിനും നമുക്ക് കിതാബ് നോക്കാം. നിങ്ങൾ ഈ കാണുന്നത് താരീഖ് മദീനത്തി സലാം എന്ന പുസ്തകമാണ്. അതായത് താരീഖ് ബഗ്ദാദ്, വളരെ പ്രസിദ്ധമായ ഗ്രന്ഥമാണ്. അതിൽ നമുക്ക് കാണാം, ഇമാം ബുഖാരി റഹ്മഹുല്ല തന്നെ പറയുകയാണ്, ഹദ്ദസ്ന മുഹമ്മദ് ബിൻ ഇസ്മായിൽ അൽ ബുഖാരി. ഇമാം ബുഖാരി പറയാണ്, ഖാല, അദ്ദേഹം പറയാണ്, Muhammad bin Marwan al Kufi, Muhammad bin Marwan al Kufi എന്ന് പറയുന്ന വ്യക്തി സ്വാഹിബുൽ കൽബി, അതായത് കൽബിയുടെ കൂട്ടുകാരനായ ഈ മുഹമ്മദ് ബിൻ മർവാൻ ലാ യുക്തബു ഹദീസുഹു അൽബത്ത, അയാളുടെ ഹദീസുകൾ ഒരിക്കലും തന്നെ രേഖപ്പെടുത്താൻ പറ്റില്ല, സ്വീകരിക്കുകയില്ല. മുസ്ലിയാക്കന്മാരെ, പുരോഹിതന്മാരെ, കുട്ടിപ്പുരോഹിതന്മാരെ, നിങ്ങളുടെ അവസ്ഥ എത്ര കഷ്ടമാണ്. ഇനിയും കേട്ടോ, ഹദ്ദസന അബ്ദുൽ മുഅ്മിൻ, അബ്ദുൽ മുഅ്മിൻ പറയുകയാണ്, സഅൽതു അബാ അലി സ്വാലിഹ ബിൻ മുഹമ്മദിൻ അൻ മുഹമ്മദ് ബിൻ മർവാൻ. ഞാൻ എൻ്റെ ഉസ്താദായ അബു അലിയോട്, സാലിഹ് ബിൻ മുഹമ്മദിനോട് ചോദിച്ചു. എന്ത്? മുഹമ്മദ് ബിൻ മർവാനെ കുറിച്ച് ചോദിച്ചു. അല്ലദീ റവ തഫ്സീർ അനിൽ കൽബി, കൽബിയിൽ നിന്ന് തഫ്സീർ ഉദ്ധരിക്കുന്ന ഈ മുഹമ്മദ് ബിൻ മർവാനെ സംബന്ധിച്ച് ഞാൻ എൻ്റെ ഉസ്താദിനോട് ചോദിച്ചു. ഫഖാല, അദ്ദേഹം പറയാണ്, കാന ലഈഫൻ, അദ്ദേഹം ദുർബലനായിരുന്നു. വകാന യളഉൽ ഹദീസ് ഐലൻ, അദ്ദേഹം ഹദീസുകൾ നിർമ്മിച്ചുണ്ടാക്കുന്ന വ്യക്തിയാണ് എന്നാണ് താരീഖ് ബഗ്ദാദിൽ നിന്ന് ഞാൻ വായിക്കുന്നത്. നിഷേധിക്കാൻ പറ്റുമോ? മുഹമ്മദ് ബിൻ മർവാൻ ഹദീസുകൾ നിർമ്മിച്ചുണ്ടാക്കുന്ന വ്യാജനാണ് എന്ന് നമുക്കിവിടെ കാണാം. ഇനി മാത്രമല്ല, ഇമാം നസായിയുടെ മകൻ പറയുകയാണ്, ഹദ്ദസന അബി, എൻ്റെ വാപ്പ ഇമാം നസായി എന്നോട് പറഞ്ഞു, ഖാല, അദ്ദേഹം പറയാണ്, എന്താ പറഞ്ഞത്? Muhammad bin Marwan al Kufi, Muhammad bin Marwan al Kufi എന്ന് പറയുന്ന ആൾ യർവി അനിൽ കൽബി, കൽബിയിൽ നിന്നാണല്ലോ അദ്ദേഹം ഉദ്ധരിക്കുന്നത്. അയാൾ മത്രൂക്കുൽ ഹദീസ്, അയാളുടെ ഹദീസ് സ്വീകാര്യയോഗ്യമല്ല. അപ്പോൾ നിങ്ങൾ അദ്ദുറുൽ മൻസൂറിൽ നിന്നും അതേപോലെ തന്നെ ബഹറുൽ മുഹീത്തിൽ നിന്നും ഒക്കെ നിങ്ങൾ ഉദ്ധരിച്ചില്ലേ? ആ റിപ്പോർട്ടിൻ്റെ അവസ്ഥയാണ് ഞാൻ ഈ പറയുന്നത്. ഒന്ന് അബുഷൈഖിൽ നിന്നാണ്, മറ്റൊന്ന് ദുറുൽ മൻസൂറിലുള്ളത്. ഇവിടെ പിന്നെ കൽബിയും മർവാനുമാണ് ആ റിപ്പോർട്ടിലുള്ളത് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഇനി കൽബില്ലേ, കൽബി ആരാണ് കേട്ടോ? നിങ്ങൾ ഈ കാണുന്നത് അൽ കാമിൽ ഫിൽ ദുഅഫാഇർ റിജാൽ എന്ന് പറയുന്ന അൽ ഹാഫിൽ ഇബ്നു അദി അൽ ജുർജാനിയുടെ വളരെ പ്രസിദ്ധമായ ഗ്രന്ഥമാണ്. അതിൽ കൽബിയെക്കുറിച്ച് പറയുകയാണ്, ഹദ്ദസന അൽ ബുഖാരി ഖാല മുഹമ്മദ് ബിൻ സായിബ് അബു നദറിൽ കൽബിയുൽ കൂഫിയു തറക്കഹു യഹ്യ ബിൻ സഈദ് വബ്നു മഹ്ദി എന്നാണ് അവിടെ പറയുന്നത്. ഇമാം ബുഖാരി പറയാൻ, പ്രസിദ്ധരായ ഹദീസിൻ്റെ പണ്ഡിതന്മാരായ വലിയ മുഹദ്ദിസുകളായിരുന്ന, അതല്ലെങ്കിൽ ഹദീസിൻ്റെ വലിയ ഇമാമിങ്ങളായിരുന്ന യഹ്യ ബിൻ സഈദും വബിൻ മഹ്ദിയുമൊക്കെ ആരെ ഉപേക്ഷിച്ചിട്ടുണ്ട്? ഈ കൽബിയെ ഉപേക്ഷിച്ചിട്ടുണ്ട്, അയാളെ ഉദ്ധരിക്കാറില്ല എന്ന് വളരെ കൃത്യമായ നിലക്ക് പറയുന്നത്. കാരണം അയാൾ അതിന് കൊള്ളൂല. മാത്രമല്ല കൽബി തന്നെ പറയുന്നുണ്ട്, തൊട്ട് താഴേക്ക് നോക്ക്, കാലൽ കൽബി, കൽബി പറയാണ്, കുല്ലു ഷൈഇൻ ഉഹദ്ദിസു അൻ അബീ സ്വാലിഹിൻ ഫഹുവ കദിബുൻ. അബൂ സ്വാലിഹിൽ നിന്ന് ഞാൻ ഉദ്ധരിക്കുന്നതെല്ലാം വ്യാജമാണ്, കളവാണ് എന്ന് കൽബി തന്നെ സമ്മതിച്ചത് ഇതാ നിങ്ങൾ നേരിട്ട് കാണുകയാണ്. അപ്പോൾ രണ്ടാമത്തെ റിപ്പോർട്ടിലുള്ള മുഹമ്മദ് ബിൻ മർവാനും കൽബിയും സ്വീകരിക്കാൻ പറ്റില്ല. ഇതാണ് ദുർറുൽ മൻസൂറിൽ നിന്ന് നിങ്ങൾ കൊണ്ടുവന്നത്. അപ്പോൾ സമസ്തക്കാരെ, നിങ്ങളുടെ അവസ്ഥ എത്ര കഷ്ടമാണ്. നിങ്ങൾ ഈ നിലക്കുള്ള ദുർബലമായ സംഗതികൾ എടുത്തു കൊണ്ടുവന്നാണ് ഈ ഉമ്മത്തിനെ വഴിപിഴപ്പിക്കുന്നത്. നിങ്ങളുടെ ദീനിന് ഒരു അസ്ലുമില്ല, അടിസ്ഥാനവുമില്ല, ഒരു വിശ്വാസയോഗ്യമായ സംഗതിയും നിങ്ങൾ കൊണ്ടുവരാറില്ല. അപ്പോൾ നിങ്ങൾ ഈ ആയത്തിലെ റഹ്മത്ത് എന്ന് പറഞ്ഞാൽ നബി തന്നെയാണ് എന്നൊക്കെ പറഞ്ഞ് വീഡിയോ ചെയ്യുമ്പോൾ, ആ പാവപ്പെട്ട കുട്ടിയെ കൊണ്ട് നിങ്ങൾ വീഡിയോ ചെയ്യിപ്പിക്കുമ്പോൾ അത് നിങ്ങളൊന്ന് ആലോചിക്കേണ്ടതായിരുന്നില്ലേ? അപ്പോൾ നിങ്ങൾ ഇതൊന്നും പറഞ്ഞുകൊണ്ട് ജനങ്ങളെ വഴിതെറ്റിക്കരുത്. ഇതിനൊന്നും അടിസ്ഥാനമില്ല. നിങ്ങൾ കൊണ്ടുവന്ന റിപ്പോർട്ടിൻ്റെ അവസ്ഥയാണ് ഞാൻ ഈ പറഞ്ഞത്. അപ്പോൾ ഇനി അത് സ്ഥിരപ്പെട്ടാൽ തന്നെ തെളിവല്ല, അത് വേറെ വിഷയം. പക്ഷേ നിങ്ങൾ കൊണ്ടുവന്നത് ഇത്രയും ദുർബലമാണ്. ഇനിയും ആവശ്യമായി വരികയാണെങ്കിൽ നമുക്ക് വൈജ്ഞാനികമായി തന്നെ ഇത്തരം വിഷയങ്ങളെ നേരിടാം. അപ്പോൾ നിങ്ങൾ പറഞ്ഞതെല്ലാം അടിസ്ഥാനരഹിതമാണ് എന്ന് വളരെ വ്യക്തമായി ഇവിടെ തെളിയിക്കപ്പെട്ടിരിക്കുകയാണ്. സത്യം സത്യമായി മനസ്സിലാക്കാൻ അള്ളാഹു എല്ലാവർക്കും തൗഫീഖ് നൽകട്ടെ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.